പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
kerala blasters ആരാധകർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസൺ തന്നെയായിരിക്കും ISL 11-ാം സീസൺ. നിലവിൽ ഈ ഒരു സീസണിൽ കളിച്ച 14 മത്സരങ്ങളിൽ 8 മത്സരങ്ങളിലും kerala blasters പരാജയപ്പെട്ടിരുന്നു. ജനുവരിയിൽ ടീമിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുമെന്നിപ്പോൾ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചില താരങ്ങളൊക്കെ ആയിട്ട് kerala blasters ഇപ്പോഴും ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. ഈ ഒരു സ്ക്വാഡ് വെച്ച് പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ആവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഈ ഒരു 2024-ലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാറ്റ്സ് ഒന്ന് നോക്കാം. 2024 എന്ന ഈ ഒരു വർഷം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അത്ര നല്ലൊരു വർഷമല്ല. 38 മത്സരങ്ങൾ ഈ ഒരു വർഷം kerala blasters കളിച്ചിട്ടുണ്ട്. അതിൽ 9 വിജയങ്ങൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. 4 സമനിലയും മാത്രമല്ല 19 പരാജയവുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. വിജയത്തേക്കാൾ കൂടുതൽ പരാജയങ്ങളായിരുന്നു ഈ ഒരു വർഷം കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നത്. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയ ശതമാനം നോക്കുകയാണെങ്കിൽ 28% മാത്രമാണ്. ഈ ഒരു സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് തന്നെയാണ്. ഈ ഒരു സീസണിൽ മികച്ച ഇന്ത്യൻ താരങ്ങളില്ലാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി തന്നെയാണ്. പരിചയസമ്പത്തുള്ള താരങ്ങളായിട്ടുള്ള സന്ദീപ് സിംഗും പ്രീതം കോട്ടാലുമൊക്കെ നിരാശയാണ് നൽകുന്നത്. അടുത്തൊരു വാർത്ത, പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ജിങ്കനും അതുപോലെ തന്നെ ലെസ്കോവിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരുമോ എന്നുള്ളത്. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു ഇത് നടക്കാനുള്ള ചാൻസ് വളരെ കുറവാണ് എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ റിപ്പോർട്ടറായിട്ടുള്ള മാർക്കസ് മെർഗുലാവോ ഇതുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. സന്ദേശ് ജിങ്കൻ വരുമോ എന്നുള്ളതിന് മാർക്കസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനിന്ന് ജിങ്കനെ രാവിലെ കൂടി കണ്ടതേയുള്ളൂ. നിലവിൽ അദ്ദേഹം FC Goa club വിടാനുള്ള ചാൻസ് ഇല്ല. ലെസ്കോവിച്ചിന്റെ കാര്യത്തിലായാലും ഉറപ്പൊന്നുമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലെസ്കോവിച്ച് വരുന്നു എന്നുള്ളതിനെ കുറിച്ച് താൻ കേട്ടത് കൂടിയില്ല എന്നായിരുന്നു മാർക്കസ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളും ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം കൂടിയായിരുന്നു ഈ ഒരു നീക്കം നടന്നേക്കില്ല എന്നുള്ളത്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും 2025 എന്ന വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു വർഷമാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.